ഇന്ന് അന്താരാഷ്ട്ര യോഗ ദിനമാണ്, ജൂൺ ട്വൻറ്റി ഫസ്റ്റ്. പത്താമത് അന്താരാഷ്ട്ര യോഗ ദിനമാണ് നമ്മൾ ആചരിക്കുന്നത്. യോഗ ഭാരതം ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവനയാണ്. One of the greatest contributions of India to mankind എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പോലും യോഗിക് പോസ്ചേഴ്സിൻ്റെ പലവിധ സിമ്പലുകൾ ഇൻഡസ് വാലി സിവിലൈസേഷനിൽ നിന്നടക്കം കണ്ടെത്തിയിരുന്നതായി ചരിത്രം രേഖപ്പെടുന്നു. യോഗിക് പോസ്റ്റിലുള്ള പശുപതിയുടെ സിമ്പൽ, ഭഗവാൻ പരമശിവന്റെ സിമ്പൽ എന്ന് ഇന്ന് നമ്മൾ വ്യാഖ്യാനിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന സിമ്പൽ അടക്കം ഇൻഡസ് വാലിയിൽ നിന്ന് ലഭിച്ചിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. യോഗ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും അല്ലെങ്കിൽ സ്പിരിറ്റിനെയും അലൈൻ ചെയ്യുന്ന ഒരു രീതിയാണ്. യോഗ എന്ന വാക്ക് വരുന്നത്, അതിൻ്റെ എറ്റിമോളജി, അതിൻ്റെ റൂട്ട് എന്ന് പറയുന്നത് യുജ് എന്ന വാക്കിൽ നിന്നാണ്. അങ്ങനെയാണ് യോഗ വരുന്നത്. യുജ് എന്ന് പറഞ്ഞാൽ ടു ജോയിൻ, യോഗ്, ഒരുമിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. ഇത്തരം വാക്കുകൾക്ക് വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ ഉണ്ടാകാം, അത് സ്വാഭാവികവുമാണ്. യോഗ എന്ന് പറയുന്നത് ജീവാത്മാവിനെ പരമാത്മാവിനോടെയോ അല്ലെങ്കിൽ ശരീരത്തെ മനസ്സുമായിട്ടോ ഒക്കെ അലൈൻ ചെയ്യുന്നതാണ് എന്ന് വ്യത്യസ്ത രീതിയിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ യോഗ എന്ന് പറയുന്നത് പൊതുവേ ആൾക്കാർ ഇന്നത്തെ ദിവസം സെൽഫിയൊക്കെ എടുത്തിരുന്ന് അല്ലെങ്കിൽ സെൽഫി എടുത്തിട്ട് ഇരുന്ന് ഒരു മെഡിറ്റേഷൻ പോസിലൊക്കെ ഇടാറ്. യോഗ മെഡിറ്റേഷൻ അല്ല. യോഗ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നാലായിട്ടാണ് സ്വാമി വിവേകാനന്ദൻ ഇതിനെ കാറ്റഗറൈസ് ചെയ്തത്. ഇതിനോടനുബന്ധമായി മറ്റു പല കാറ്റഗറീസുമുണ്ട്. നാല് തരത്തിലാണ് യോഗ: ജ്ഞാനയോഗ, രാജയോഗ, ഭക്തിയോഗ, കർമ്മയോഗ. ഈ നാല് പാതകളിലൂടെയാണ് ഒരു വ്യക്തി ദൈവത്തെ തിരിച്ചറിയുന്നത്, തന്നെ തന്നെ തിരിച്ചറിയുന്നത് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അതിൽ ജ്ഞാനയോഗം എന്ന് പറയുമ്പോൾ അറിവിൻ്റെ പാതയിലൂടെ ദൈവത്തെ തിരിച്ചറിയുക. അറിവ്, analysis, logic, knowledge, enquiry, intellectual activity തുടങ്ങിയ കാര്യങ്ങൾ. ഭഗവാൻ ശ്രീ ശങ്കരാചാര്യർ, ശങ്കര ഭഗവത് പാദരും അല്ലെങ്കിൽ സ്വാമി വിവേകാനന്ദരുമൊക്കെ ജ്ഞാനയോഗത്തിൻ്റെ പാതയിലൂടെ പോകുന്നവരാണ്. രാജയോഗ അല്ലെങ്കിൽ ധ്യാനയോഗ എന്ന് പറയുന്നത് പൊതുവെ ശ്രീ ബുദ്ധൻ്റെ അല്ലെങ്കിൽ മെഡിറ്റേഷൻ തുടങ്ങിയ കാര്യങ്ങളുടെ ഒരു ഇതാണ്. ആധുനിക കാലത്ത് ശ്രീ ശ്രീ രവിശങ്കറൊക്കെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് രാജയോഗയാണ്. രാജയോഗ എന്ന് പറയുന്നത് മെഡിറ്റേഷൻ, ധ്യാനം തുടങ്ങിയ കാര്യങ്ങൾക്കാണ് അതിൽ ഫോക്കസ് കൂടുതൽ. ഇതേപോലെ കർമ്മയോഗ അല്ലെങ്കിൽ യോഗ ഓഫ് സെൽഫ്ലെസ് ആക്ഷൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് മഹാത്മാഗാന്ധിയോ എ പി ജെ അബ്ദുൽ കലാമോ അല്ലെങ്കിൽ മദർ തെരേസയോ ഒക്കെ നമുക്ക് പൊതുവിൽ ഉദാഹരണങ്ങളായിട്ട് പറയാം. ഭക്തിയോഗ എന്ന് പറയുന്നത് ഭക്തിയിലൂടെ, ഡിവോഷനിലൂടെ, ഇമോഷനിലൂടെ ദൈവത്തിലേക്ക് അല്ലെങ്കിൽ അവനവനിലേക്ക് കണക്ട് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാണ്. അതാണ് ജലാലുദ്ദീൻ റൂമി പോലെ അല്ലെങ്കിൽ പ്രഹ്ലാദൻ പോലെ, ഭക്തമീര പോലെ വ്യത്യസ്ത മതങ്ങളിലെ ഭക്തിയുടെ എലിമെൻസ് ഉള്ളത്. അങ്ങനെ ഇങ്ങനെ വ്യത്യസ്ത തരം യോഗ പാത്തുകളുണ്ടെന്ന് പറയാം. നമ്മളിപ്പോൾ കാണുന്ന യോഗ കൂടുതൽ മെഡിറ്റേഷനുമായി ബന്ധപ്പെട്ടും ശ്വാസോച്ഛ്വാസം, ബ്രീത്തുമായി ബന്ധപ്പെട്ടുമൊക്കെയാണ്. അതൊരു ശരീരത്തെ ഫോക്കസ് ചെയ്യുന്നതാണ്. പക്ഷെ അത് മാത്രമല്ല യോഗ. യോഗയ്ക്ക് ഡീപ്പറായ തലങ്ങളുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അറി